ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബാലവീറിന്റെ പുതിയ സീസൺസ് ഒന്നും എന്താ കൊച്ചു ടി വിയിൽ വരാത്തതെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ബാലവീർ എന്ന സീരീസ് പുറത്തിറങ്ങുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആദ്യ എപ്പിസോഡ് വരുന്നത്. കുട്ടികൾക്ക് കാണാൻ വേണ്ടി ഉണ്ടാക്കിയ സീരീസിലാണെങ്കിൽ രണ്ടായിരത്തിന്റെ അടുത്ത് എപ്പിസോഡ്സുകളുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ സീരീസ് രണ്ടായിരത്തി പതിനാറായപ്പോഴത്തേനൊക്കെ അവസാനിച്ചു. ഇത് കൊച്ചു ടി വിയിൽ വന്നിരുന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് അപ്പോഴാണെന്ന്. ഞാൻ ബാലവീർ അപ്പോഴാണ് കാണുന്നത്. അന്ന് എനിക്ക് സ്കൂൾ വിട്ട് വന്ന രണ്ട് ഓപ്ഷനാണ്, ഒന്നെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോവുക, അല്ലെങ്കിൽ ബാലവീർ കാണുക. കൊച്ചു ടി വിയിൽ അന്നതുണ്ടായിരുന്നത് ഒരു വൈകുന്നേരം അഞ്ച് മണി അപ്പോളായിരുന്നു. ഇത് ഫസ്റ്റ് എപ്പിസോഡ് മുതൽ കാണാൻ തുടങ്ങിയാൽ നമുക്കിതിന്റെ കണ്ടിന്യൂഷൻ കിട്ടും. അതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് കാണുകയും ചെയ്യാം, എല്ലാ കാര്യവും മനസ്സിലാവുകയും ചെയ്യും. അതുപോലെ തന്നെ അന്നത്തെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് അത്ര ഇൻട്രസ്റ്റ് ഇല്ല ബാലവീർ കാണാൻ. ഏതായാലും കൊച്ചു ടി വി ഇപ്പോഴും നിലനിന്ന് പോകുന്ന ഒരു സീരീസാണ് ബാലവീർ. ഇപ്പോഴും രാവിലെ പത്ത് മണിക്കും അതുപോലെ വൈകുന്നേരം നാല് മണിക്കും ബാലവീർ കൊച്ചു ടി വിയിലുണ്ട്. പക്ഷേ എല്ലാവർക്കും ഈ ബാലവീർ കണ്ട് മടുത്തു. ഇനി വേണ്ടത് പുതിയ ബാലവീറാണ്. മിക്ക ആൾക്കാരും കാത്തിരിക്കുന്നത് പുതിയ ബാലവീർ മലയാളത്തിൽ ടെലികാസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കൊച്ചു ടി വിയിൽ. ഇത് റിലീസാവുന്നതാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ തന്നെ ഇത് അവസാനിച്ചു. ഇതിലാണെങ്കിൽ മുന്നൂറോളം എപ്പിസോഡ്സുമുണ്ട്. എല്ലാവരും ഇപ്പോൾ കൊച്ചു ടി വിയിൽ ഇത് വരാൻ വേണ്ടിയാണ് കാത്തു നിൽക്കുന്നത്. ഇത് എന്ന് വരുമെന്ന് ചോദിച്ചാൽ വലിയ ഉറപ്പില്ല. പക്ഷേ കൊച്ചു ടി വിയിൽ ഇനി പഴയ കാർട്ടൂൺസ് വരാൻ എത്ര സാധ്യതയുണ്ടോ അത്ര സാധ്യതയുള്ളൂ Baal Veer Returns വരാനും. കൊച്ചു ടി വിന്റെ ടി ആർ പി റേറ്റിംഗ് കൂടിയാൽ മാത്രമേ ഇനി പഴയ കാർട്ടൂൺസൊക്കെ വരികയുള്ളൂ. അതല്ലെങ്കിൽ കൊച്ചു ടി വിയുടെ ജിമെയിൽ മെസ്സേജ് അയക്കുക. അതിനും വലിയ സാധ്യതയൊന്നുമില്ല, എന്നാലും ചിലപ്പോൾ ഒന്ന് റെഡിയാവാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ പേര് മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല, ഒരുപാട് പേര് മെസ്സേജ് അയക്കണം. എന്നാലേ എന്നാലായിരിക്കും Baal Veer Returns കൊണ്ടുവരിക കൊച്ചു ടി വിയിൽ. ഞാനെന്നും പറയുന്ന പോലെ കൊച്ചു ടി വി പഴയതുപോലെ ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാം ശരിയാകും. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്.